വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. മോളിങ് വാ, അമ്മൂമ്മ വച്ചു തരാം. വാങ്ങാൻ അറിയാമെങ്കിൽ അത് ചൂടി കൊടുക്കാനും എനിക്കറിയാം. കുട്ടി അങ്ങോട്ടിരുന്നു, അപ്പൂപ്പൻ ചൂടിത്തരാം. വൃന്ദ ഒരു പുഞ്ചിരിയോടെ മൂളി കേശവന് പിന്തിരിഞ്ഞു കൊടുത്തു. കേശവൻ്റെ ദേഷ്യം കണ്ട് സാവിത്രി അല്പം കെറിവിച്ചുകൊണ്ട് ബെഡിലേക്ക് ചേർന്നിരിക്കെ പെട്ടെന്നാണ് അവരുടെ മടിയിലേക്ക് അല്പം ഭാരം അനുഭവപ്പെട്ടത്. സാവിത്രി ഒരു ഞെട്ടലോടെ തല താഴ്ത്തി നോക്കിയതും രാഘവേന്ദ്രൻ അവരെ നോക്കി കണ്ണുകൾ ചിമ്മി കാട്ടിക്കൊണ്ട് വൃന്ദയെയും കേശവനെയും ഉറ്റുനോക്കി കിടന്നിരുന്നു. സാവിത്രിയുടെ വിരലുകൾ ഒരു താരാട്ടുപാട്ട് പോലെ അവൻ്റെ നെറുകയിൽ പതിയെ ചലിച്ചുകൊണ്ടിരുന്നു. ഇതേസമയം അകത്തെ കാഴ്ചകളെല്ലാം നോക്കി നിന്നിരുന്നവൻ്റെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിടർന്നു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും തൻ്റെ വീട്ടിലേക്ക് ലക്ഷ്മി കടന്നു വന്നിരിക്കുന്നു. അവൻ്റെ ചുണ്ടുകൾ വൃന്ദയെ നോക്കി പതിയെ മന്ത്രിച്ചു. ശേഖർ, എനിക്കാകെ പേടിയാവുക. താനിങ്ങനെ ടെൻഷനാവാതെ ദാസ്. താൻ പറയും പോലെ വസുന്ധരയുടെ മരണത്തിന് പിന്നിൽ അങ്ങനെ ഒരുവനുണ്ടെങ്കിൽ അത് തീർച്ചയായും ഞാൻ കണ്ടുപിടിക്കും. ഡോ, അതല്ല. എന്താ ദാസ് ഇത്, താനിങ്ങനെ പേടിച്ച എങ്ങനെയാ? താൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു പക്ഷേയില്ല. താൻ നന്നായി റെസ്റ്റ് എടുക്ക്, ഞാൻ ഇറങ്ങുന്നു. ശരി. ശേഖർ ഒടുവിലത്തെ യാത്രയും പറഞ്ഞ് തൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ നിന്നും ഇറങ്ങി. ശേഖർ പോകുന്നത് നോക്കി നിന്ന ദാസിൻ്റെ ഉള്ളിലെ ഭയം വീണ്ടും ഏറി. ദാസ് ഉള്ളിലേറിയ ടെൻഷനോടെ തൻ്റെ മാറിലായി വലത് കൈപ്പത്തി അമർത്തി ഒഴിഞ്ഞുകൊണ്ട് മെല്ലെ അകത്തേക്ക് നടന്നു നീങ്ങിയതും അയാളുടെ ഫോൺ റിങ് ചെയ്യാൻ ആരംഭിച്ചിരുന്നു. വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് പോയി തൊഴുത് സാവിത്രിക്കൊപ്പം തിരികെ തറവാട്ടിലേക്ക് നടക്കുകയാണ് വൃന്ദ. മോൾക്ക് ഞങ്ങളുടെ ഗ്രാമമൊക്കെ ഇഷ്ടപ്പെട്ടോ? നടക്കും വഴി സാവിത്രി വൃന്ദയുടെ മറുപടി അറിയുന്നതിനായി അവളോടായി തിരക്കി. ആ, ഒത്തിരി ഇഷ്ടമായി. അല്ല, മോളാരെ ഇടയ്ക്കിടയ്ക്ക് പിന്തിരിഞ്ഞ് നോക്കുന്നേ? അത് ഞാൻ. മോള് കണ്ണനെ നോക്കുന്നാണെങ്കിൽ അവൻ ഇവിടെ ഇല്ല. ഇന്ദ്രൻ്റെ ഒപ്പം അല്പം മുന്നേ പുറത്തേക്ക് പോയി. എവിടേക്കാ പോകുന്നതെന്ന് വല്ലതും കണ്ണേട്ടൻ അമ്മൂമ്മയോട് പറഞ്ഞോ? ഏയ്, അതേ പറ്റിയൊന്നും രണ്ടാളും എന്നോട് പറഞ്ഞിട്ടില്ല. രാത്രി അത്താഴത്തിനുണ്ടാവുമെന്ന് മാത്രം എന്നോട് പറഞ്ഞു. എന്നാലും ഇത് എവിടേക്കാവും പോയേ?
കുട്ടി വേഗം വരൂ, നേരെ ഇരുണ്ടു തുടങ്ങി. ആ വരൂ അമ്മുമ്മേ. സാവിത്രിയുടെ വിവരണം കേട്ട് എന്തോ ചിലത് ആലോചിച്ച് പതിയെ നടന്ന വൃന്ദയെ നോക്കി സാവിത്രി പറയവേ അവൾ മനസ്സിലെ ചിന്തകളൊക്കെ വിട്ട് വേഗം സാവിത്രിയുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഹൈ, ഞാൻ പൗർണമി. ഹായ്. ഐശ്വര്യയുടെ ഹെൽത്തൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നു? ട്രീറ്റ്മെൻറ്റ് നടക്കുക, അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കാനൊക്കെ ആവുന്ന ഡോക്ടർ പറഞ്ഞത്. താൻ വസുന്ധരാനിയുടെ ചടങ്ങിന് പോയില്ലേ? ഇല്ല, ഈ അവസ്ഥയിൽ എങ്ങനെ പോവാനാ? കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ തൻ്റെ ബ്രദറിനെ പോയി കണ്ടിരുന്നു. അന്നേരം അയാളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അല്ല, എന്താ ഐശ്വര്യയുടെ ഫ്യൂച്ചർ പ്ലാൻ? ഈ കിട്ടിയത് തിരിച്ചു കൊടുക്കാൻ തനിക്ക് വല്ല പ്ലാനും ഉണ്ടോ? അതൊക്കെ താനെന്തിനറിയണം? അത് ചോദിക്കുമ്പോൾ ഐശ്വര്യയുടെ മുഖം നന്നേ ഇരുണ്ടിരുന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് നിൽക്കാം. വാട്ട്? താൻ കൊടുക്കുകയൊന്നും വേണ്ട, ഞാൻ തന്നോടിപ്പോൾ ഈ പറഞ്ഞത് സത്യ. പക്ഷെ നീയുമായിട്ടല്ലേ അങ്കിൾ അവൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്? അതെ, പക്ഷേ അതിന് നടക്കത്തില്ല. വൈ? കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ ഐശ്വര്യക്ക് അറിയാലോ, പിന്നെ എന്തിനാ ഈ ചോദ്യം? ഓക്കെ ഓക്കെ, ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല. അല്ല, നിനക്ക് അവനോട് ഇത്രയ്ക്ക് പക തോന്നാൻ എന്താ കാരണം? നിങ്ങളെ ശിക്ഷിച്ച പോലെ അവൻ എനിക്കിട്ട് വന്ന് താങ്ങി. പിന്നെ നിൻ്റെ ആൻറ്റിയുടെ മരണം അപകട മരണമല്ലേ? വാട്ട്? അതെ ഐശ്വര്യ, നിൻ്റെ ആൻറ്റി എന്നെ കാണാനായി മരിക്കുന്നതിന് കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ വെറുതെ വന്നതല്ല, ഒരു പ്ലാനുമായിട്ടാണ് വന്നത്. രാഘവേന്ദ്രനെ തകർക്കാൻ പറ്റിയൊരു പ്ലാൻ. എന്ത് പ്ലാൻ? അന്ന് എന്താ ഉണ്ടായേ? വൃന്ദ, അവളെ കൊല്ലണം, അല്ലെങ്കിൽ അവളെ തളർത്തി കിടത്തണം. വൃന്ദ ഇല്ലാണ്ടായാൽ പിന്നെ രാഘവേന്ദ്രനില്ല. അതായിരുന്നു അവരുടെ ലക്ഷ്യം. ആൻറ്റി അതിനായിട്ട് കണ്ടെത്തിയത് ഈ വരുന്ന ഉത്സവ ദിവസമായിരുന്നു. അവളാണല്ലോ ദേവി. അതിനാ കാര്യങ്ങൾ സിമ്പിളായിട്ട് നടക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ആൻറ്റിക്ക് അവർക്ക് അവരുടെ ലക്ഷ്യം നടത്തിയെടുക്കാനായില്ല. അതിൻ്റെ അർത്ഥം അവനെന്ന് അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു എന്നാ. അവൻ നീയോ ഞാനോ വിചാരിക്കും പോലെയല്ല. അവൻ്റെ കൂടെയുള്ള ആ ഡ്രൈവറില്ലേ, ഒരു ഋഷി, അവൻ പോലും ഒരു അസൽ ക്രിമിനൽ മൈൻഡുള്ളവനാ. ഇവന് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറായി ഋഷിയെ പോലെ ഒത്തിരി പേരുണ്ട്. അവരാണ് അവന് വേണ്ടി പലതും ചെയ്യുന്നത്. അത് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, അനുഭവമുള്ളതല്ലേ? അറിയാം. നിന്നോടൊപ്പം എന്തിനും ഞാനുണ്ടാവും പൗർണമി. എന്നെ തല്ലി അവൻ്റെ ആ കൈകൾ എനിക്ക് വേണം. ഷുവർ, നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നിരിക്കും. പകരം നീ എന്നെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. എങ്ങനെ? വൃന്ദ, അവളെ ഒതുക്കണം. അത് നീ വിചാരിച്ചാലേ നടക്കൂ. എങ്ങനെ?
എൻ്റെ അന്വേഷണത്തിൽ നിന്നും ഞാനറിഞ്ഞത് അവൾക്കൊരു അനുജനുണ്ടെന്നാ. പേര് വിഷ്ണു, വിച്ചു എന്ന് വിളിക്കും. ആ ചെക്കനിപ്പോൾ ഊട്ടിയിലൊരു വലിയ സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലും നമ്മുടെ രാഘവേന്ദ്രൻ തന്നെയാണ് ഉള്ളത്. ഐശ്വര്യ, ആ ചെക്കനെ ഒന്ന് അവിടെ നിന്ന് പൊക്കണം. അവൻ നിൻ്റെ കസ്റ്റഡിയിലായാൽ പിന്നെ വൃന്ദയെ നമുക്ക് ഒതുക്കാം. അല്ല, അവൾ നമ്മ പറയുന്നത് എന്തും അനുസരിക്കും. അപ്പോൾ അത് ഞാൻ ഏറ്റു. ഊട്ടിയിലെ അമ്മയുടെ കസിൻസൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് എന്താ ഫീഡ്ബാക്ക് എന്ന് പൗർണമി വിളിച്ച് പറയാം. ഗുഡ്, അത് മതി. എന്നാ ഞാൻ ഇറങ്ങുക. ഓക്കെ. വ്യക്തമായ പ്ലാനൊക്കെ തയ്യാറാക്കിയ ശേഷം പൗർണമി ഐശ്വര്യയുടെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. ദാസ് ഉള്ളിലേറിയ ടെൻഷനോടെ തൻ്റെ മാറിലായി വലതു കൈപ്പത്തി അമർത്തി ഒഴിഞ്ഞുകൊണ്ട് മെല്ലെ അകത്തേക്ക് നടന്നു നീങ്ങിയതും അയാളുടെ ഫോൺ റിങ് ചെയ്യാൻ ആരംഭിച്ചു. ആരാ അത്? തീരെ പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ദാസ് അതും പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. ഹലോ ഹലോ ദാസ്, എന്തൊക്കെയുണ്ട് വിശേഷം? മറുപുറത്തു നിന്നും കടുപ്പമേറിയ സ്വരം ദാസിനെ തേടിയെത്തി. ഇത് ഇത് ദാസ് ഒരു ഞെട്ടലോടെ മറുഭാഗത്തുള്ള ആളോടെന്ന പോലെ ചോദിച്ചു. അതെ, ഞാൻ തന്നെയായി ഞാൻ. അയാളുടെ വാക്കുകളിൽ നന്നേ പരിഹാസം നിറഞ്ഞു. നീ ആരാടാ? ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാടാ. വരാം, ഉടനെ വരാം. അല്ലെങ്കിലും നമ്മൾ തമ്മിൽ ഉടനെ തന്നെ കാണുന്നുണ്ട്. എന്ന് വെച്ചാ നീ എന്നെ കൊല്ലു എന്നല്ലേ? ഏയ് ഇല്ല ദാസ്, നിന്റെ സമയമായിട്ടില്ല. നിന്നെ ഞാൻ അത്ര പെട്ടെന്ന് കൊല്ലില്ലടോ, അതിലൊരു ത്രില്ലില്ല. ഞാൻ നിന്റെ കൂട്ടിനായി നിനക്ക് ചുറ്റിനും കാവൽ നിർത്തിയ ഓരോരോ കാവൽപ്പടയായി ആദ്യം അങ്ങ് മേലോട്ട് പറഞ്ഞു വിടും. എന്നിട്ട് മാത്രമേ നമ്മൾ തമ്മിൽ കാണൂ ദാസ്. ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നും കേട്ട വാക്കുകൾ ഓരോന്നും ദാസിൻ്റെ ഉള്ളിലെ ഭയത്തിൻ്റെ ആധിക്യം കൂട്ടി. എന്താ ദാസ്, തനിക്കിപ്പോൾ സന്തോഷമായില്ലേ? നീ ആരാ? എന്താ നിനക്ക് വേണ്ടത്? പണാണോ? എന്നാ പറ, എത്രയാ വേണ്ടത്? ദാസ് കൗശലപൂർവം ഫോണിൻ്റെ അങ്ങേ തലയ്ക്കലുള്ള ആളോട് ചോദിച്ചു. കൊള്ളാം കൊള്ളാം, തൻ്റെ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടു. തനിക്ക് എനിക്ക് തരാൻ എവിടെ നിന്നാ ക്യാഷ്? അല്ല, ഇപ്പോൾ കയ്യിലുള്ള കമ്പനി അടക്കമുള്ള സ്വത്തുക്കളെല്ലാം തൻ്റേതല്ലല്ലോ. അതെല്ലാം ഒരു പാവം സുഭദ്രയുടെ ആയിരുന്നില്ലേ? ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞ ദേവർമഠത്തിലെ ബിസിനസ് വുമൺ സുഭദ്രാവർമ്മയുടെ. നോ നോ, അതെല്ലാം എൻ്റെയാ. ഇല്ല ദാസ്, താൻ എന്നോട് വെറുതെ നുണ പറയണ്ട. എല്ലാം എനിക്കറിയാം. അതിൽ നിനക്കോ നിൻ്റെ രണ്ടാമത്തെ മകനായ യദുവിനോ നിൻ്റെ രണ്ടാമത്തെ ഭാര്യയായ വസുന്ധരയ്ക്കോ യാതൊരു പങ്കാളിത്തവും ഇല്ല. ശരിയല്ലേ? നീയാ സുഭദ്രയെ കൊന്നത്, ശരിയല്ലേ ദാസ്?
നോ, ഇല്ല, നോ. നിന്റെ ഈ ഭയത്തിൽ തന്നെയുണ്ട് അതിനുള്ള ഉത്തരം. നീയാ ആ പാവം പെണ്ണിനെ കൊന്നത്. സുഭദ്ര മരിക്കുമ്പോൾ വസുന്ധര നിന്റെ രണ്ടാമത്തെ മകനായ യദുവിനെ 7 മാസം ഗർഭിണിയായിരുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നീയും ശേഖറും പിന്നെ ഇപ്പോൾ ചത്തുമലച്ച അവള് വസുന്ധര, അവളും കൂടി ചേർന്ന് പ്ലാൻ ചെയ്ത ആ പാവം പെണ്ണിനെ ഒഴിവാക്കിയത്. നിങ്ങൾ ശരിക്കും ആരാ? ഞാൻ ആരാ എന്താന്നൊക്കെ നീ അറിയും ദാസ്. എന്തായാലും നീ ഒരുങ്ങിയിരുന്നു ഞാനുമായിട്ടുള്ള അടുത്ത കൂടിക്കാഴ്ചയ്ക്ക്. പിന്നെ നിൻ്റെ ഫ്രണ്ടില്ലേ ആ DCP Shekhar. Shekhar, അവനെ നീ എന്താ ചെയ്തേ? നീ ഇങ്ങനെ ധൃതി കൂട്ടാതെ ദാസ്, ഞാൻ പറയട്ടെ. എന്താ എന്താ? അവനെ ഞാനൊന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് എല്ലാം ഒരു കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ശേഖർ നിന്നെ അധികം വൈകാതെ വിളിക്കും കേട്ടോ. അന്നേരം നീ ഫോൺ എടുക്കണം. ബായ്. Hello hello. ഛെ, കോള് കട്ടായല്ലോ. എന്നാൽ ഇതാരാവും? എന്തായാലും ശേഖർ ഇവനെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. അവൻ വിളിക്കട്ടെ. ദാസ് അതും പറഞ്ഞൊന്ന് നിശ്വസിച്ചതും ശേഖറിൻ്റെ ഫോണിൽ നിന്നും കോൾ അയാളുടെ ഫോണിലേക്ക് വന്നു. ശേഖർ വിളിക്കുന്നു. ദാസ് അതും സ്വയം പുലമ്പിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. ഹലോ. നോ. മറുഭാഗത്തു നിന്നും കേട്ട വാർത്തയിൽ ദാസ് ഒന്ന് അലറിപ്പോയി. അയാളുടെ കണ്ണുകൾ ഭയത്താൽ നിറഞ്ഞിരുന്നു അന്നേരം. ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നും കേട്ട വാർത്തയുടെ ഷോക്ക് അയാൾക്ക് ഏറെ നേരം താങ്ങാനായില്ല. പതിയെ അയാളുടെ ശരീരം ഞെട്ടറ്റ ഇല പോലെ താഴേക്ക് പതിച്ചു. സന്ധ്യാസമയം സാവിത്രിയോടൊപ്പം വൃന്ദ ദേവർമഠത്തിൻ്റെ ഉമ്മറത്തായി ദീപം തെളിച്ചു. മോളീ വിളക്ക് കൊണ്ടുപോയി വേഗം ആ തുളസിത്തറയിൽ വെച്ചിട്ട് വാ. ആ ശരി അമ്മൂമ്മേ. സാവിത്രിയമ്മ തൂക്കുവിളക്കിൽ നിന്നും പകർന്നു നൽകിയ ദീപവുമായി പതിയെ തുളസിത്തറയിലേക്ക് പോയി വൃന്ദ. വൃന്ദമോളെ ഒറ്റ നോട്ടത്തിൽ കണ്ട നമ്മുടെ സുഭദ്രക്കുഞ്ഞാണെന്നേ ആരും പറയൂ. ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന ജാനുവമ്മ തുളസിത്തറയിലേക്ക് ദീപവുമായി നടന്നു നീങ്ങുമായിരുന്ന വൃന്ദയിൽ മാത്രമായി ദൃഷ്ടിയൂന്നിക്കൊണ്ട് സാവിത്രിയോടായി പറയവേ അവരുടെ കണ്ണുകൾ ഹാളിലേക്ക് നീണ്ടിരുന്നു. രാഘവേന്ദ്രനെ പറ്റി ഓരോന്നാലോചിച്ച് ആദിയോടെ തുളസിത്തറയിൽ ദൃഷ്ടിയൂന്നി നിൽക്കാൻ നേരമാണ് ഉമ്മറത്തേക്കൊരു കാർ കടന്നു വന്നത്. കാറിൽ നിന്നും പ്രവഹിച്ച വെളിച്ചത്തിൽ വൃന്ദയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഇതേ നേരം ഉമ്മറത്തേക്ക് കടന്നു വന്ന കാറിനുള്ളിലായിരുന്നവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമായി തറഞ്ഞു നിന്നു. വാവ്! തൻ്റെ മുന്നിലായി ലക്ഷ്മി ദേവിയെ പോലെ അണിഞ്ഞൊരുങ്ങി കയ്യിലേന്തിയ നിലവിളക്കുമായി നിന്നിരുന്നവളെ കണ്ട് രാഘവേന്ദ്രൻ്റെ മിഴികളൊന്ന് തിളങ്ങി. കണ്ണാ! ഇന്ദ്രൻ്റെ പരുക്കനായ ശബ്ദം രാഘവേന്ദ്രനെ തേടിയെത്തി.
പുറത്തുനിന്ന് ഫ്രഷായിട്ട് വേണം റൂമിലേക്ക് പോവാൻ. ഓക്കെ, എന്നാ വേഗം ചെല്ല്. ഇന്ദ്രന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചെന്ന പോലെ വൃന്ദയെ ഒന്നുകൂടി കണ്ണുകൾ കുറുക്കി നോക്കിക്കൊണ്ട് രാഘവേന്ദ്രൻ വേഗം കാറിൽ നിന്നും ഇറങ്ങി പിന്നാമ്പുറത്തേക്ക് നടന്നു നീങ്ങി. തുടരും.